ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ബാക്കി വന്ന ചോറ്, നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ പുതിയൊരു ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ചില ആൾക്കാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, എന്നാലും ഞാൻ ഈ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടി ഞാൻ 500 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിക്കുക. എന്നിട്ട് അത് നല്ലപോലെ മെൽറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അതിൽ കല്ലും മുള്ളും ഒക്കെ, മുള്ളല്ല കല്ലൊക്കെ ഇല്ലാണ്ട് എന്നിട്ട് നല്ലപോലെ ആക്കി വെക്കുക. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചോറ് അതിലേക്ക് ഇടുന്നതാണ്. അപ്പോൾ കുറച്ച് കൂടുതലായ വെള്ളം, ഞാൻ കുറച്ച് കൂടുതൽ ചോറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു. ഞാൻ 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഈ രൂപത്തിലായിട്ടുണ്ട്, നല്ലപോലെ ദാ ഈ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്നിട്ട് നമ്മളൊരു പാൻ എടുത്തിട്ട് അരിപ്പയിലേക്ക് ഒഴിക്കുക. അതിന്റെ കല്ലും മുള്ളൊക്കെ ഒഴിവാക്കുക കേട്ടോ. അതാ കല്ലുകൾ കറുപ്പ് കളർ കാണില്ല, അപ്പോൾ അതിന്റെ കല്ലുകളൊക്കെയാണ്. അപ്പം നല്ലപോലെ അരിച്ചെടുക്കുക. അത് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ബാക്കി ഒന്ന് ചോറുണ്ടല്ലോ, ആ ചോറ് എന്താക്കുക, അതിലേക്ക് ഇടുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഞാൻ കറക്റ്റായിട്ട് പറയുമ്പോൾ ഇതൊരു 6 കപ്പ് ചോറാണ് ഉള്ളത് തന്നെ. പിന്നെ ചോറ് എടുക്കണമെന്ന് വെച്ചാൽ കുറുവ അരിയൊന്നും എടുക്കാത്ത നല്ലത്. നമ്മൾ റേഷൻ അരി അല്ലെങ്കിൽ പൊന്നിയരി, ചെറിയ അരിന്റെ ചോറായിരിക്കും ഒന്നുകൂടി ഇതിലേക്ക് ബെറ്റർ ആവുക കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കുക. ആ വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ആ ശർക്കരയൊക്കെ അതിൽ നല്ലപോലെ ആഡ് ചെയ്തിട്ട് അതിന് ശേഷം നമ്മൾ ഒരു മീഡിയം ഒരു തേങ്ങ ഉണ്ട്, ചെറിയൊരു മീഡിയം തേങ്ങ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് മൊത്തത്തിൽ ചിരകിയിട്ട് അതിലേക്ക് ഇടാം. പിന്നെ അത് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ആവശ്യത്തിനാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. പിന്നെ അതേപോലെ തന്നെ ഉപ്പിട്ട ചോറാണെങ്കിൽ നിങ്ങൾ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഞാനിതാ ഉപ്പിടാത്ത ചോറാണ്, അതുകൊണ്ടിട്ടാണ് ഞാനിത് ഉപ്പിട്ടിട്ട്. പിന്നെ അതേപോലെ തന്നെ വേണ്ടത് ഏലക്കായ, ഒരു 4 ഏലക്കായ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ആയിട്ടുണ്ട്, നല്ലപോലെ വെള്ളമൊക്കെ വറ്റിക്കെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു പാൻ എടുത്തിട്ട് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യിലേക്ക് വറവിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നെയ്യ് ഒഴിച്ചിട്ട്. അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ടിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്നായിട്ട് അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റിൽ അറിയിക്കട്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റിൽ എന്തായാലും അറിയിക്കണം. പിന്നെ ഇത് കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു മധുരമാണ്, ശർക്കരയൊക്കെയാണ് കേട്ടോ. അപ്പം നല്ല മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ബാക്കിയൊന്നും ചോറൊക്കെ വേഗം തൊടിയിലേക്ക് ഇടുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് ആക്കി നോക്കുക. ആക്കി ഇരുന്നിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കട്ടോ. അപ്പം ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
¿Cómo será mi piel junto a tu piel? ¿Cómo será mi piel junto a tu piel? Cardo.